വാസ്കോ തുരുത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഒന്നിന് തുരുത്തി പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് മത്സരം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന വടംവലി മത്സരത്തിൽ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവോണത്തെ വരവേൽക്കാൻ വാസ്കോ തുരുത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഒന്നിന് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ തുരുത്തി പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. ബെന്നി ബെഹനാൻ എം പി മത്സരം ഉദ്ഘാടനം ചെയ്യും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, കൂവപ്പടി block president A T Ajith Kumar, Mudakkuzhi panchayat president P P Avarachan, ward അംഗം അനാമിക ശിവൻ, മുൻ എം എൽ എ സാജു പോൾ തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കുറുപ്പംപടി സി I Curzon V Markose സമ്മാനദാനം നടത്തും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന വടംവലി മത്സരത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ധനശേഖരണാർത്ഥം സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് തുരുത്തി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വൈകിട്ട് അഞ്ചിനാണ് അഖില കേരള വടംവലി മത്സരം നടക്കുന്നത്. കേരളത്തിലെ എല്ലാ പ്രമുഖ ടീമുകളും ഈ മത്സരത്തിൽ പങ്കെടുക്കും. എറണാകുളം ജില്ലാ വടംവലി അസോസിയേഷനാണ് ഈ മത്സരം നിയന്ത്രിക്കുന്നത്. നാനൂറ്റി അൻപത് കിലോ വെയിറ്റിലാണ് നമ്മൾ വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത്. ഒന്നാം സമ്മാനം മുപ്പതിനായിരം രൂപ, രണ്ടാം സമ്മാനം ഇരുപതിനായിരം രൂപ, മൂന്നാം സമ്മാനം പതിനയ്യായിരം രൂപ, നാലാം സമ്മാനം പതിനായിരം രൂപ ഈ നിരക്കിലാണ് നമ്മൾ ഒന്ന് മുതൽ നാല് വരെയുള്ള സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം ആറാം സമ്മാനം മുതൽ എട്ടാം സമ്മാനം വരെ അയ്യായിരം രൂപയും ഒമ്പതാം സമ്മാനം മുതൽ പതിനാറാം സമ്മാനം വരെ മൂവായിരം രൂപയുമാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അന്ന് അഞ്ചു മണിക്ക് വടംവലി മത്സരത്തിന്റെ ഉദ്ഘാടനം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ എം പി ശ്രീ ബെന്നി ബെഹനാൻ നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ വിശിഷ്ടാതിഥികളായി അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഷൈമി വർഗീസ്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ ടി അജിത് കുമാർ, മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബി പി അവറാച്ചൻ തുടങ്ങിയ ജനപ്രതിനിധികളും പൊതുപ്രവ പൊതു പ്രവർത്തകരുമടക്കമുള്ള വിശിഷ്ടാതിഥികൾ ഈ മത്സരത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കും.
എറണാകുളം ജില്ലാ വടംവലി അസോസിയേഷന്റെ നിയന്ത്രണത്തിലാകും ഭാരം നാനൂറ്റി അൻപത് കിലോ നിശ്ചയിച്ചിട്ടുള്ള മത്സരം. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് മുപ്പതിനായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപതിനായിരം രൂപയും സമ്മാനിക്കും. മൂന്നും നാലും സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും സമ്മാനമായി നൽകും. തുടർന്ന് എട്ട് വരെ സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് അയ്യായിരം രൂപയും മറ്റുള്ളവർക്ക് മൂവായിരം രൂപ വീതവും സമ്മാനിക്കും. Convener Sanikumar A C, joint convener Berin V B തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.